ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുതിയ വിഭവമാണ്. പണ്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന എല്ലാ കറികളും ഞാൻ കാണിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് കാണിക്കാത്ത വേറൊരു വിഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട്.
അതെന്ത് വിഭവം?
അതാണ് ചേമ്പ്.
ചേമ്പോ?
ഇത് തന്നെയാണ് സാധനം, കണ്ടോ. ഇതുകൊണ്ട് ഞാനിന്ന് മുളകോശി ഉണ്ടാക്കാൻ പോവാ. ചീമച്ചേമ്പ് കൊണ്ട് മുളകോശി.
മുളകോഷ്യൻ.
നീ കൂട്ടിയിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കി തന്നെങ്കിലേ കൂട്ടുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾക്ക് അത് തുടങ്ങാം, ഉണ്ടാക്കാൻ തുടങ്ങാം. എല്ലാവരും പോരും, നമുക്ക് കാണാവേ.
ഓക്കെ. ആദ്യമേ ചേമ്പ് വൃത്തിയാക്കിയാണ് കേട്ടോ.
ചാടി പോകുന്ന രണ്ട് വിരുന്നുകാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഈ മുളകോശിയും കൂട്ടാൻ.
നമ്മളെ വീഡിയോയിലെ പ്രധാന ശല്യക്കാരനെ ഇന്ന് കാണുന്നില്ല കേട്ടോ. എവിടെ പോയോ എന്തോ.
ആ, ഇന്ന് രാവിലെ എന്നെ ഉണർത്താൻ വന്നിരിപ്പുണ്ടായിരുന്നു അവിടെ.
ആണോ?
അവിടെ ഇരുന്ന് ഭയങ്കര അലപ്പായിരുന്നു.
അപ്പം ഇത് മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാവേ.
നമ്മളെല്ലാം കഴുകി ചിരണ്ടി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പത്തോട്ട് വയ്ക്കാം. മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്.
എരിവൊക്കെ നിങ്ങളുടെ അളവിന് ചേർക്കാം കേട്ടോ. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് വേണ്ടി വരുമായിരിക്കും ഇനിയും, എന്നാലും കുറച്ച് ചേർത്തിരിക്കുക. ആവശ്യത്തിന് വെള്ളം. ചേമ്പ് നല്ലപോലെ വെന്ത് കുറേയൊക്കെ ഉടയണം, മുഴുവൻ ഉടഞ്ഞു പോകണ്ട. ഇതിനകത്ത് വെള്ളമാണ് കൂടുതൽ. അത് നല്ല ടേസ്റ്റാണിത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്.
ഉണ്ടാക്കി നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വെച്ച് മാത്രമല്ല കേട്ടോ, പല സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് മുളക് ഓഷ്യൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വഴിയെ വഴിയെ കാണിച്ചു തരാം.
തീ കത്തിക്കാവേ, വേകട്ടെ.
നമ്മുടെ സംഭവം നല്ല റെഡിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചേമ്പൊക്കെ വേണ്ടല്ലേ, വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് വെന്തു, നല്ലപോലെ വെന്തിട്ടുണ്ട്. കുറച്ച് നിറച്ച് വിടാം.
കുറച്ച് ഉടച്ച് വിടുക കേട്ടോ. ആ വെള്ളത്തിന് ഇത്തിരി കൊഴുപ്പൊന്നാവട്ടെ. അല്ലെങ്കിൽ തന്നെ കൊഴുപ്പുണ്ട്, എന്നാലും
ഇനി നമുക്ക് അതിനാവശ്യത്തിനിടയ്ക്ക് പുളി ചേർക്കാം. വാളംപുളിയാണേ, വാളംപുളി പിഴിഞ്ഞാണ് കേട്ടോ.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുളകുശിയല്ലേ, ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ.
അതെ, ഇത്രയും വെള്ളം കണ്ട് നിങ്ങൾ വേഗം വെള്ളക്കറിയാണോന്നൊന്നും വിചാരിക്കരുത് കേട്ടോ.
നല്ല സൂപ്പർ ടേസ്റ്റാണിത്.
നല്ല ടേസ്റ്റാണ്. ഈ ലുക്കിലല്ല കാര്യം, വർക്കിലാണ് അല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ.
ഉപ്പ് നോക്കട്ടെ.
ഇതിങ്ങനല്ല ഉണ്ടാവുക, കുറച്ചുകൂടെ ഒന്ന് കൊഴുത്ത് വരും കേട്ടോ. ഇത്
കൊള്ളാം. ശകലം കൂടി ഉപ്പ് വേണം.
കറി ഇവിടെ സൂപ്പറായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഈ കറിക്ക് എന്തുകൊണ്ടാണ് മുളകോശി എന്ന് പേര് വന്നതെന്നറിയാവോ? കടൽ പോലെ വെള്ളമാ, കണ്ടില്ലേ? പിന്നെ എങ്ങനെ ഇതിന് ആ പേര് കൊടുക്കായിരിക്കും? ഓഷ്യൻ, കടൽ. ആ ഓക്കെ, ഇനി എന്നാ ഇനി ചേർക്കാൻ പോണേ?
പിന്നെ നല്ല നല്ല പച്ച കറിവേപ്പില,
ഓക്കെ, ആഹാ അടിപൊളി.
ഇനി നല്ല പച്ച വെളിച്ചെണ്ണ,
പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഇതിൻ്റെ അകത്ത് മെയിൻ ഐറ്റംസ് ആണ് കേട്ടോ. അവിയലിൻ്റെ കാര്യം പറഞ്ഞ പോലെ പച്ച തേങ്ങ, പച്ച വെളിച്ചെണ്ണ, പച്ചമുളക്, പച്ചക്കറിവേപ്പില, ഇത്രയും സാധനമല്ലേ അവിയലിന് ഏറ്റവും മെയിനായിട്ട് വരുന്നത്.
ഇനി ഒരു കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഗ്യാസിൻ്റെ ഇതുണ്ടാണ്ടിരിക്കാനായിട്ടാണ്,
അസ്കിത ഉണ്ടാവായിരിക്കും.
ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കല്ലല്ലോ.
അതെ, ചേമ്പ് സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും.
കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇച്ചിരി ചേർക്കുന്നത് നല്ല കുരുമുളക് പൊടി. അപ്പോൾ നമ്മുടെ മുളകോഷ്യൻ റെഡിയായി.
കറി റെഡി, അടിപൊളി.
നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം. ആഹാ, അടിപൊളി. സ്റ്റവ് ഓഫ് ചെയ്യാവേ. നമ്മളിനി അടുത്തത് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കാണിക്കാം. ചീഞ്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കണം.
നമ്മൾ എണ്ണ ഒഴിക്കുവാന്നേ. വളരെ കുറച്ച് എണ്ണ മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. കടുക് ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ടു.
സോറി, അതെ, അടുത്ത വറ്റൽമുളക് ഇടാവേ.
എനിക്ക് കരിവേപ്പില പറയാത്ത ഭാഗ്യം.
ആ ഒരു പ്രാവശ്യമൊക്കെ മുയലൊക്കെ ചാവും കേട്ടോ, ചക്കയൊക്കെ വീണ്.
മുയലൊക്കെ ചാവും.
അടുത്ത കറിവേപ്പില.
കറിവേപ്പില.
തീ കുറച്ച് വെച്ചേ. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചതുരപ്പയറിൻ്റെ തോരനാണ് കേട്ടോ.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വച്ച തോരനാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ഇന്ന് ഇത് ചേമ്പ് പുളിക്കറി മുളകുശിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
ഇതാണെന്നുള്ളതേ ഉള്ളൂ.
ഇതിപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കുന്നത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
അതെ, ഇതിൻ്റെ റെസിപ്പി, ഈ തോരൻ്റെ റെസിപ്പി വേണ്ടവർ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് ഉണ്ടാവുമേ വീഡിയോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നത് ഈ തോരൻ വെക്കുന്നതിന് ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ തോരന് ആട്ടിറച്ചിയുടെ ഗുണമാണോ എന്നുള്ളത്.
ഇത് ഈ പയറുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്നും ഇത് വേണം.
അതെ, അത് നിർബന്ധ.
അത്ര അതിൻ്റെ സ്വാദ് കൊണ്ട് ഞങ്ങൾക്ക് അത് കളയാനേ തോന്നില്ല. തരി പോലും ഞങ്ങൾ കളയാറില്ല. അതുകൊണ്ട് അത് മുഴുവൻ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
ഇത് അതിനുള്ള അരപ്പ് ചേർത്ത് കൊടുത്തോ. അരപ്പിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ അരപ്പ് അരക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇനി തോരനൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം കേട്ടോ.
വേകാനാവശ്യം ഇച്ചിരി വെള്ളം വേണം ഇതിന് വേകാനായിട്ട്.
മറ്റുള്ള പയറുകളെ പോലല്ല, ഇതിന് കുറച്ച് വെള്ളം വേണ്ടി വരും വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉപ്പിട്ടിട്ടില്ല.
ഇപ്പഴാ ഞാൻ മറന്നുപോയി. ഇപ്പഴാ ഉപ്പില്ലാത്ത തോരനായിപ്പോൾ തന്നെ. എന്നാലും എനിക്കറിയാൻ പറ്റും ഇതിൻ്റെ മണം കൊണ്ട് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം അറിയാൻ പറ്റും.
അമ്മമാരുടെയൊക്കെ ഒരു പ്രത്യേക കഴിവാണല്ലേ, ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ അവർ മണം വെച്ചിട്ട് കണ്ടുപിടിക്കും. ഉപ്പ് ചേർത്തിട്ടില്ല അല്ല എന്താണ് കുറവെന്നുള്ള മണത്തിലൂടെ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേകതരം കഴിവുണ്ട് ഇവർക്ക്. നമ്മളൊരു പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കാകുമായിരിക്കും. അടച്ച് വെച്ച് വേവിക്കാം. അടുത്ത നമ്മൾ വെക്കാൻ പോകുന്നത് കിളിമീൻ്റെ കറിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ലിങ്ക് എവിടെയെങ്കിലും കൊടുത്തേക്കാം വീഡിയോയുടെ. അപ്പം ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഐക്കൺ പോലെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പം എടുത്ത് കണ്ടാൽ മതി. അപ്പോൾ വേണ്ട കിളിമീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ.
പച്ചമുളക് നമ്മുടെ കുടംപുളിയുടെയാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ നല്ല പുളിയാണ്.
അതെ, നമുക്ക് അതിനകത്തേക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ,
ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1.5 സ്പൂൺ ചേർക്കാം.
കാരണം നമുക്ക് ഇച്ചിരി എരിവ് വേണ്ടവരാണ് കേട്ടോ. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചും സ്വാദിനനുസരിച്ചും നീ കാണിക്കുന്ന അളവിലൊക്കെ മാറ്റം വരുത്തുക കേട്ടോ. നമ്മുടെ അളവിനിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. പിന്നെ ആവശ്യമുള്ള ഉപ്പ്,
ഉലുവാപ്പൊടി,
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. നമ്മൾ ഉലുവാപ്പൊടി ഇട്ടത് നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എല്ലാ സാധനങ്ങളും ചേർത്ത് കഴിഞ്ഞു
അല്ല, പെട്ടെന്നൊരു ഉച്ചയൂണൊക്കെ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ 3 ഐറ്റംസ് അല്ലേ? തോരൻ, അതുപോലെ തന്നെ മീൻകറി, പിന്നെ ഒരു ഒഴിച്ചുകറി, അതും സ്പെഷ്യൽ ചേമ്പ് മുളക്.
അടച്ച് വെച്ച്
ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മീൻകറി.
കറി ഇപ്പം തന്നെ റെഡിയാകും. പറ്റിയാൽ മതി.
തോരൻ നമ്മൾ 2 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ.
ശക്കലം കൂടി വെള്ളം വലിയാനുണ്ട്.
വെള്ളം കുറച്ച് പറ്റാനുണ്ട്, അതും കൂടെ ഒന്ന് പറ്റട്ടെ. ഓക്കെ, നമ്മുടെ തോരനുമായിട്ടുണ്ട്, അതുപോലെ തന്നെ മീൻകറി ആയിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. നമുക്ക് നോക്കാം.
നമുക്ക് ആദ്യമേ മീൻകറി നോക്കാം.
മീൻകറിയാണോ? ആ, അടിപൊളി, നല്ല കളറ്.
മീൻകറി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ഇടയ്ക്ക് ഈ സൗണ്ട് കേൾക്കുന്ന എനിക്ക് കഫക്കെട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്.
കൊള്ളാം, എല്ലാം ഉണ്ട് പാകത്തിന്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
ലാസ്റ്റ് ടച്ച് വെളിച്ചെണ്ണ.
നമുക്ക് അവസാന പാകം ചെയ്യുക.
എല്ലാത്തിനകത്തും നമുക്ക് വെളിച്ചെണ്ണ പ്രധാനമാണ് കേട്ടോ. അടുത്ത തോരൻ.
തോരനാണ്.
അടിപൊളി.
അപ്പം കിടങ്ങുന്നത്
പകരെ വെള്ളമൊക്കെ പറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
നല്ല മണം വരുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക മണം.
മണം വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു മണം അല്ലേ?
ഇച്ചിരി ചോറിങ്ങെടുത്ത് കഴിക്കട്ടെ.
ഇച്ചിരി കൂടി വെള്ളം വെള്ളമില്ല, എന്നാലും ഇച്ചിരി ഒന്ന് വലിയട്ടെ.
ഒരു വെള്ളമയം പോലെ ഉണ്ട്. അതുകൂടെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡി.
കണ്ടോ, നമ്മൾ 3 വിഭവം നമ്മൾ പെട്ടെന്നുണ്ടാക്കി. അതിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതാണ് ചേമ്പ് മുളക് ഓഷ്യൻ. അത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, നമുക്ക് ചോറിന് ശാലും മോരും കൂടി ഒഴിച്ചാൽ എന്ത് സ്വാദാണെന്നറിയാമോ അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ടാറ്റാ.
ബൈ.